തിരിച്ചുവിട്ടതായിട്ട് പറയുന്നു. അപ്പോ എല്ലാവർക്കും ഇല്ല, ഇല്ല, വിട്ടുകൊടുക്കില്ല. ഇല്ല, ഇല്ല, വിട്ടുതരില്ല. Vadakara ഞങ്ങൾ വിട്ടുതരില്ല. UDF സിന്ദാബാദ്. RMP സിന്ദാബാദ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടു. ഞാൻ ആരൊക്കെയോ ആക്ഷേപിച്ചെന്നോ പിന്നെ എനിക്കെതിരെ ആരൊക്കെയോ കേസ് കൊടുത്തുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാനേ 22 വർഷമായി KSU പ്രവർത്തനം തുടങ്ങിയിട്ട്, 22 വർഷം KSU പ്രവർത്തനം തുടങ്ങി 13 വർഷം നിയമസഭയിൽ പ്രവർത്തിച്ചു. ദൈവം സഹായിച്ച് എന്റെ നാവിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആക്ഷേപങ്ങളും മോർഫിങ്ങും ഒന്നും എന്റെ പണിയല്ല എന്നുള്ളത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാണെങ്കിൽ അതിനും ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ആരെയും ഭയപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ജനാധിപത്യ രീതിയിൽ നിയമം അനുവദിക്കുന്ന രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ ഉയർത്തും, അല്ലേ? നമ്മൾ ചോദ്യം ചോദിക്കും, ഈ ജനങ്ങൾ നമുക്കതിന് ഉത്തരം തരും. അത് ഈ രണ്ട് ഗവൺമെന്റുകളുടെയും പരാജയമാവും. നല്ല ആത്മാർത്ഥതയുള്ള CPM-കാരൻ പോലും ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ജയ് UDF.